ഇത് കേട്ടോ, ഇതെൻ്റെ കൂട്ടുകാരൻ്റെ CNGയുടെ ബൈക്കാണ്. അപ്പോൾ CNGയുടെ ബൈക്ക് എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ നമുക്ക് ബെനിഫിറ്റ് ഉണ്ടെന്നുള്ളത് ഒറ്റ വാക്കിൽ ഞാൻ പറയാം. നിങ്ങൾ മൈലേജ് പ്രതീക്ഷിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ മൈലേജുള്ള ബൈക്ക് ഓടിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏത് വാഹനം ആയിക്കോട്ടെ, ആ വാഹനം കൊടുത്തിട്ട് CNGയുടെ ഒരു ബൈക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിലവിൽ ഉപയോഗിക്കുന്ന ആ പൈസയിൽ നിന്ന് ബാലൻസ് വരുന്നത്, CNG അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പൈസ ബാലൻസ് വരും. ആ ബാലൻസിൽ ഈ വണ്ടിയുടെ EMI സുഖമായിട്ട് അടഞ്ഞു പോകും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് ഈ ബജാജിൻ്റെ അങ്കമാലിയുള്ള ഷോറൂമിലെ ആളായിട്ട് നമുക്ക് സംസാരിക്കാം. ഷോറൂമിലേക്ക് പോയാലോ?
അങ്കമാലിലെ നമ്മുടെ ബജാജിൻ്റെ ഷോറൂമിൻ്റെ ലൊക്കേഷൻ വരുന്നത് കരയാമ്പറമ്പ് സിഗ്നൽ കഴിഞ്ഞ് എളവൂർക്കോല എത്തുന്നതിന് തൊട്ട് മുമ്പ് റൈറ്റ് സൈഡിലാണ്. KTMൻ്റെയും ബജാജിൻ്റെയും ഷോറൂം ഒരുമിച്ചാണ്.
ഇന്ന് ഞാൻ നിൽക്കുന്നത് ബജാജിൻ്റെ അങ്കമാലി എളവൂർക്കോലയ്ക്ക് അടുത്തുള്ള ഷോറൂമായ JKB ബജാജിലാണ് നിൽക്കുന്നത്.
ഓക്കെ.
ഇന്ന് ഇവിടെ വരാനുണ്ടായ ഒരു കാര്യം, ഇതെൻ്റെ സുഹൃത്തിൻ്റെ വണ്ടിയാണ്. ഈ ബൈക്കിനൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോകത്തിൽ വെച്ചിട്ട് ഇന്ത്യയിലാണ് ആദ്യമായിട്ട് ഒരു ടൂ വീലർ അല്ലെങ്കിൽ ഒരു ബൈക്ക് CNG ഇന്ധനത്തിൽ ഇറങ്ങിയാണ് ബൈക്ക്. ഈ ബൈക്കിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 1 കിലോ CNG അടിച്ചു കഴിഞ്ഞാൽ ഏകദേശം 100 കിലോമീറ്റർ കൂടുതലായിട്ടും നമുക്ക് ഈ വാഹനം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതായത് 1 കിലോ CNGയുടെ വില 90 രൂപയാണെങ്കിൽ നമുക്ക് ഏകദേശം 1 കിലോമീറ്റർ യാത്ര ചെയ്യണതിന് 1 രൂപ പോലും നമുക്ക് ചിലവില്ലാത്തൊരു രീതിയാണ് ഈ ബൈക്കിനുള്ളത്. ഇപ്പോൾ ഈ അടുത്ത കാലഘട്ടത്തായിട്ട് നമുക്ക് നമ്മുടെ നാട്ടിലോടുന്ന ഒരു ടൂ വീലറിനും ഒരു ബൈക്കിനും, ഇലക്ട്രിക് ഒഴികെ ഒരു ടൂ വീലറിനും ഇത്രയധികം മൈലേജ് കൊടുക്കുന്ന ഒരു ബൈക്കും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പണ്ടത്തെ സ്പ്ലെൻഡറിന് ഒരു ഏകദേശം 70-80 മൈലേജൊക്കെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ബൈക്കിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിലുള്ളത്. അപ്പോൾ ഈ ബ്രാഞ്ചിൻ്റെ മാനേജർ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ നമുക്ക് മാനേജറായിട്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ബൈജു എന്നാണ്.
എങ്ങനെ പേരെങ്ങനെ? ബൈജു.
ഞാനിവിടുത്തെ സെയിൽസ് മാനേജറാണ് അങ്കമാലി.
ഓക്കെ, ഇരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ CNG ബൈക്കിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഞാനിവിടെ വന്നത്. അപ്പോൾ നമ്മൾ ഒത്തിരിയൊക്കെ അവിടെ ഇവിടെയൊക്കെ റോഡിൽ കണ്ടിട്ടുണ്ട് വണ്ടികൾ. അപ്പോൾ എത്ര വർഷമായി ഏകദേശം CNGയുടെ വണ്ടി?
നമ്മൾ CNG actually നമുക്കിവിടെ വണ്ടി ഇറങ്ങുന്നത് 2024-ലാണ്. 2024-ൽ ഇന്ത്യയിലെ രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങൾ ആദ്യം 2-3 മാസം മുൻപ് ഇറങ്ങി. നമ്മൾക്ക് ഇവിടെ കൃത്യമായിട്ട് വണ്ടി ഇറങ്ങുന്നത് 2024 ഓഗസ്റ്റിലാണ്. അപ്പോൾ വണ്ടി ഞങ്ങളുടെ ഇവിടെ വണ്ടി ലോഞ്ച് ചെയ്തത് ഓഗസ്റ്റ് 15 തന്നെയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തിൽ CNG fuel ഉപയോഗിച്ച് ആദ്യമായിട്ടാണ് ഒരു മോട്ടോർ സൈക്കിൾ അല്ലെങ്കിൽ ഒരു ടൂ വീലർ ഇറങ്ങിയിട്ടുള്ളത്. അത് ഇന്ത്യയിലാണ്. നമുക്കാണ് ബജാജിൻ്റെ ഫ്രീഡം എന്ന് പറഞ്ഞ ഈ ബൈക്കാണ് ഇറങ്ങിയിരിക്കുന്നത്. ഈ ബൈക്ക് വരുന്നത് 125 cc ആണ് ഇതിന് വരുന്നത്. ഇതിൽ CNGയും നമുക്ക് ഉപയോഗിക്കാം, അതുപോലെ തന്നെ പെട്രോളും ഉപയോഗിക്കാം, രണ്ടും ഉപയോഗിക്കാം.
രണ്ടും ഉപയോഗിക്കാം.
CNG വരുന്നത് 2 കിലോഗ്രാമാണ്. CNG നമ്മൾ കിലോഗ്രാമിലാണ് അത് ചെയ്യുന്നത്. ഈ CNGക്ക് നമുക്ക് 1 കിലോഗ്രാമിന് 101 കിലോമീറ്ററാണ് കമ്പനി പറയുന്നത്.
ഓക്കെ,
അതുപോലെ തന്നെ ഇതിൽ 2 ലിറ്റർ പെട്രോളും അലൗഡാണ്, പെട്രോൾ ഉപയോഗിക്കാം. അതിനാണെന്ന് വെച്ചാൽ 1 ലിറ്ററിന് 65 മൈലേജ് പറയുന്നത് 65 കിലോമീറ്റർ.
മൈലേജ് പറയുന്നുണ്ട്,
അപ്പോൾ നമുക്ക് 2 കിലോഗ്രാം CNGയും 2 ലിറ്റർ പെട്രോൾ അടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ വണ്ടിക്ക് ടോട്ടൽ 332 കിലോമീറ്ററാണ് നമുക്ക് ഈ രണ്ട് ഫ്യൂലും കൂടി ഉപയോഗിക്കാൻ പറ്റുക.
ഉപയോഗിക്കാൻ പറ്റും.
നമുക്ക് ഈ ഫ്രീഡം വണ്ടി ഇപ്പോൾ നമുക്ക് 3 വേരിയൻസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഡ്രം ഓൺലി, ഏറ്റവും ബേസ് മോഡൽ ഡ്രം ഓൺലി. രണ്ടാമത്തെ മോഡലാണെങ്കിൽ ഡ്രം LED, അതിൻ്റെ ഹെഡ്ലൈറ്റും ടൈൽ ലാമ്പൊക്കെ LED ആണ് വരുന്നത്.
LED ആയിരിക്കും.
ഇതിൻ്റെ ടോപ്പ് എൻഡ് വരുന്നത് ഡിസ്ക് LED ആണ് വരുന്നത്. അതായത് നമുക്ക് ഈ രണ്ട് ബേസ് രണ്ട് വേരിയൻറ്റും ബ്രേക്ക് ഡ്രം ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഫ്രണ്ടിൽ നമുക്ക് ഡിസ്ക് ബ്രേക്കാണ് അവൈലബിൾ ആണ്.
ഈ മൂന്ന് വേരിയൻറ്റിനും പുറകിൽ സാധാ ബ്രേക്ക് തന്നെയാണ്, ഡ്രം അല്ലേ?
പുറകിൽ ഡ്രം തന്നെയാണ്.
ഓക്കെ
രണ്ട് വേരിയൻറ്റ്, ആദ്യത്തെ രണ്ട് വേരിയൻറ്റും ഫ്രണ്ടും ബാക്കും ഡ്രം തന്നെയാണ്.
ഓക്കെ.
ഈ ഫുൾ ഓപ്ഷനാണ് ഫ്രണ്ട് ഡിസ്ക് വരുന്നത്. ഫ്രണ്ട് ഡിസ്ക് വരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് ആകുമ്പോൾ എന്ന് വെച്ചാൽ ബ്രേക്ക് എഫിഷ്യൻസി കുറച്ചും കൂടി അതിന് കൂടും. അപ്പോൾ നോർമലി ഫ്രണ്ടും ബാക്കൊക്കെ ഡിസ്ക് ബ്രേക്ക് വരുമ്പോൾ അതിന് ബ്രേക്ക് എഫിഷ്യൻസി കൂടുതലായിരിക്കും. നമുക്കിതിന് ഫ്രണ്ട് മാത്രമാണ് ഡിസ്ക് ബ്രേക്ക് വരുന്നുള്ളൂ.
അപ്പോൾ നമുക്കിപ്പോൾ CNG എന്ന് പറയുമ്പോൾ ഏറ്റവും അധികം ആൾക്കാർക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ സേഫ്റ്റി എത്രത്തോളം ആയിരിക്കും ഉള്ളത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാരിപ്പോൾ LPG അല്ലെങ്കിൽ CNG, മറ്റേ പണ്ടൊക്കെ ഒമിനിലൊക്കെ ഒരുപാട് അപകടങ്ങളൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ ഈ ബൈക്ക് എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ CNGയുടെ ഈ ടാങ്ക് ഉണ്ടല്ലോ, അത് ശരിക്കും എവിടെയായിരിക്കും ഇരിക്കണേ?
CNGയുടെ ടാങ്ക് വരുന്നത് നമ്മളിരിക്കുന്ന സീറ്റിനടിയിലാണ് വരുന്നത്.
അടിയിലായിരിക്കും.
അത് ഈ CNG ഇതിന് പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടിയുടെ ഫ്രെയിം തന്നെ അത് ഒരു സ്റ്റീൽ റോഡാണ്. ഈ നമ്മൾ ഈ ടാങ്ക് വെച്ചിരിക്കുന്നതിന് ചുറ്റും ഉരുക്കിൻ്റെ റോഡാണ് വരുന്നത്, അതിനുള്ളിലാണിത് വരുന്നത്.
ഓ
അത് തന്നെയല്ല, 2 കിലോഗ്രാമാണ് ഇതിൽ CNG ഇത് അളവ്.
ഓ
ഈ ബൈക്കിൻ്റെ CNG tank ഇരിക്കുന്ന സ്ഥലം കണ്ടോ, സീറ്റിൻ്റെ അടിയിലായിട്ടാണ്. വളരെ സേഫായിട്ടാണ് അവിടെ വെച്ചാണ്. ഒരിക്കലും ഇത് പൊട്ടിപ്പോകുന്നുള്ള പേടിയൊന്നും ആർക്കും വേണ്ട. 2 കിലോ CNG മാത്രമാണ് ഇതിനകത്ത് കൊള്ളുള്ളൂ, സേഫാണ്.
അപ്പം നമ്മൾക്ക് ഈ 2 കിലോഗ്രാം കൊള്ളുന്ന ഈ ടാങ്കിൻ്റെ വെയിറ്റ് 16 കിലോഗ്രാമാണ് ആ ടാങ്കിൻ്റെ മാത്രം വെയിറ്റ്. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ സേഫ്റ്റി ഉദ്ദേശിച്ചിട്ട് മാത്രം ചെയ്യുന്നതാണ്.
ഓക്കെ
അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ യൂട്യൂബിൽ നോക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ സേഫ്റ്റി ആൾക്കാരെ കൺവിൻസ് ചെയ്യാനായിട്ട് അതിൽ മെയിനായിട്ടും ഈ ഫ്രീഡം വണ്ടിയുടെ മുകളിൽ കൂടി ഒരു ഫുൾ ലോഡഡ് ട്രെയിലർ കയറി ഇറങ്ങി പോകുന്ന ഫോട്ടോ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം.
ഓക്കെ. അതിൽ വേറെ ഡൗട്ടുണ്ട്.
ആ
പലരും ചോദിക്കുന്നൊരു കാര്യം, ഫുള്ള് CNG നിറച്ചിട്ടാണോ ഈ ഒരു ക്രാഷ് ടെസ്റ്റ് നടത്തിയെന്നുള്ളതാണ്.
അതെ അതെ അതെ, അതങ്ങനെയാണ്.
അതെ.
പുള്ളി അല്ലെങ്കിൽ പിന്നെ ഈ ടാങ്ക് മാത്രം പോകുന്നതിനാണ് ഈ ടെസ്റ്റിൻ്റെ ആവശ്യമില്ലല്ലോ. അത് കൃത്യമായിട്ട് അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് മെയിനായിട്ടും ഇതിൽ സേഫ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ വരുന്നത് ഇതിൻ്റെ പ്രൈസ്, ബേസ് മോഡലിൻ്റെ പ്രൈസ് വരുന്നത് 1,17,000 ആണ്.
ഓക്കെ,
അതിൻ്റെ രണ്ടാമത്തെ മോഡൽ, അതായത് ഡ്രം LED മോഡലിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1,22,000. അതിൻ്റെ ഫുൾ ഓപ്ഷൻ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1,42,000 ആണ് അതിൻ്റെ പ്രൈസ് വരുന്നത്.
22,000. ഇന്നിപ്പോൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര നാൾക്കുള്ള വണ്ടി കിട്ടും?
നമുക്ക് കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച ഒരാഴ്ച എന്ന് പറയുന്നത് മെയിനായിട്ടും വണ്ടി ഇല്ലായിട്ടല്ല, അത് നമുക്ക് രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വണ്ടി നമുക്ക് ഷോറൂമിൽ നിന്ന് പുറത്തിറക്കാൻ പറ്റുള്ളൂ.
ഒരാഴ്ച.
അപ്പോൾ അതിൻ്റെ ഒരു ഡിലേ ആണ്. നമുക്ക് നോർമലി ഏതല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ടി പേയ്മെൻറ്റൊക്കെ റെഡിയാന്ന് വെച്ചാൽ അന്ന് തന്നെ ബില്ല് ചെയ്യാം. പക്ഷേ ഇതിൻ്റെ രജിസ്ട്രേഷൻ വരുന്ന ഡിലേ അത് നമ്മുടെ വശത്ത് നിന്ന് വരുന്നതല്ല. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ഒരാഴ്ച ടൈം എപ്പോഴും പറയാറുണ്ട്. ഈ ബൈക്ക് നമുക്ക് 5 കളേഴ്സിൽ അവൈലബിൾ ആണ്.
Okay
Ebony black, Peter grey, Caribbean blue, racing red, അതുപോലെ തന്നെ സൈബർ വൈറ്റ് എന്ന 5 കളേഴ്സ് അവൈലബിൾ ആണ്. ഈ 5 കളേഴ്സ് നമുക്ക് നിലവിൽ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. സഫീഷ്യൻ്റായിട്ട് നമുക്ക് വണ്ടി നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതിൻ്റെ പവർ വരുന്നത് 8000 RPM 9.5 PS ആണ് ഇതിൻ്റെ പവർ വരുന്നത്. ഇതിൻ്റെ ടോർക്ക് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5000 RPM 9.5 NM ആണ് ഇതിൻ്റെ പവറും വരുന്നത്.
ഓക്കെ. അപ്പോൾ CNG ബൈക്കിനെ കുറിച്ച് വളരെ വിശദമായിട്ട് നമുക്ക് മാനേജർ ചേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അങ്കമാലിലെ ഷോറൂമിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അങ്കമാലി ടൗണിൽ നിന്ന് കരയാമ്പറമ്പ് സിഗ്നൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം എളവൂർക്കാവിൽ എത്തുന്നതിന് തൊട്ട് മുമ്പ് റൈറ്റ് സൈഡിൽ KTMൻ്റെ ഷോറൂമുണ്ട്, അതുപോലെ തന്നെ ബജാജിൻ്റെ ഷോറൂമുണ്ട്. അപ്പോൾ രണ്ടും ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാനേജർ ചേട്ടനെ കാണാം. അതുപോലെ തന്നെ നമ്മുടെ പുതിയ വണ്ടി ഇവിടെയുണ്ട്. ആർക്ക് വേണമെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ പുതിയ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഇവിടെ വന്ന് നേരിട്ട് സംസാരിച്ച് എല്ലാവർക്കും വണ്ടി ബുക്ക് ചെയ്യണോ ബുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തീരുമാനിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം പറഞ്ഞു തന്ന ചേട്ടന് thanks.
കൂട്ടുകാരത് അടിപൊളി ബൈക്ക് കേട്ടോ. കാണാനൊക്കെ നല്ല സ്റ്റൈലിഷ് ലുക്കുള്ള വണ്ടിയാണ്. നിങ്ങൾ നേരിട്ടൊന്ന് പോയി ടെസ്റ്റ് ഡ്രൈവ് എടുത്തോ, അടിപൊളിയായിരിക്കും. ഏത് ബജാജിൻ്റെ ഷോറൂം പോയാലും ഈ വണ്ടി ഡിസ്പ്ലേ കിട്ടുന്നുണ്ടാവും. ആർക്ക് വേണമെങ്കിലും ഇത് ടെസ്റ്റ് ഡ്രൈവൊക്കെ അടിച്ച് നോക്കാം. അടിപൊളി വണ്ടിയാണ്. ഏത് പ്രായക്കാർക്കും എടുക്കാവുന്നൊരു വണ്ടിയാണ്. പിള്ളേർക്കും ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. ഗംഭീര മൈലേജ് ഇതിന് കിട്ടണം. നിങ്ങളീ കാണുന്ന ഈ CNGയുടെ ബൈക്ക് ഏകദേശം ഓൾമോസ്റ്റ് 7000 കിലോമീറ്റർ കവർ ചെയ്ത വണ്ടിയാണ്. നിങ്ങൾക്ക് ഡിസ്പ്ലേയിൽ കാണാം. ഈ CNG ബൈക്കിന് 1 കിലോ CNG അടിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് 90 രൂപയ്ക്ക് CNG അടിച്ചു കഴിഞ്ഞാൽ 95 കിലോമീറ്റർ 100 കിലോമീറ്ററിനടുത്ത് ഓടുന്നൊരു CNG ബൈക്കാണ്. ഇതെൻ്റെ സുഹൃത്തിൻ്റെ വണ്ടിയാണ്. സുഹൃത്തിൻ്റെ പേര് സനൂപ് എന്നാണ്. ആളുടെ വീട് മാളയിലാണ്. ഫേസ്ബുക്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവരിൽ നിന്ന് ഷെയർ ചെയ്യുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് മുകളിൽ കാണുന്ന ഈ വാട്സപ്പിലേക്ക് അയക്കുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 500 രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതാണ്. ഈ ഞായറാഴ്ച തൊട്ട് അടുത്ത ഞായറാഴ്ച വരെയാണ് സമയം കൊടുത്തിരിക്കുന്നത്. Thank you. Bye bye.